എല്ലാവരുടെ മരണവേളയിലും ക്ഷമിക്കാനുള്ള മനസ്സ് വേണം.
വേളയിലും
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അലമുറയിട്ട് കരയുകയല്ല വേണ്ടത്.
ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അലമുറയില്ല ഇസ്ലാം കാര്യമാണ്.
അത് ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. അലമുറയിട്ട് കരയാൻ പാടില്ല, കൂക്കി വിളിക്കാൻ പാടില്ല, നെഞ്ചത്തടിക്കാൻ പാടില്ല.
അലമുറയിട്ട് കരയാൻ പാടില്ല, കൂക്കി വിളിക്കാൻ പാടില്ല, നെഞ്ചത്തടിക്കാൻ പാടില്ല.
അതൊക്കെയും മയ്യത്തിന് ദോഷമാണ്.
അതൊക്കെയും മയ്യത്തിന് ദോഷമാണ്.
മരിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ ക്ഷമ വേണം.
മരിച്ചു കഴിഞ്ഞാൽ വേണം.
അള്ളാഹുവിന്റെ തീരുമാനത്തിൽ ക്ഷമിക്കാനുള്ള നല്ല മനസ്സ് വേണം.
അള്ളാഹുവിന്റെ തീരുമാനത്തിൽ മനസ്സ് വേണം.
മക്കളെ, അള്ളാഹുവാണ് ജീവിതം തന്നത്.
മക്കളെ, അള്ളാഹുവാണ് ജീവിതം തന്നത്.
ആ ജീവൻ തിരിച്ചെടുക്കുന്നതും അള്ളാഹു തന്നെയാണ്.
ആ ജീവൻ തിരിച്ചെടുക്കുന്നതും അള്ളാഹു തന്നെയാണ്.
ആ റബ്ബിന്റെ തീരുമാനത്തിൽ ക്ഷമിക്കാനുള്ള നല്ല കൽബുണ്ടാകണം.
ആ തീരുമാനത്തിൽ ക്ഷമിക്കാനുള്ള നല്ല ഉണ്ടാകണം.
പ്രയാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും, വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും.
പ്രയാസങ്ങളെല്ലാവർക്കും ഉണ്ടാകും, വിഷമങ്ങളെല്ലാവർക്കും ഉണ്ടാകും.
അടുത്ത കൂട്ടുകാരൻ മരിക്കുമ്പോ, അടുത്ത കൂട്ടുകാരി മരണപ്പെടുമ്പോ സ്വാഭാവികമാണ് മനസ്സിന് വേദനയുണ്ടാകും, വിഷമമുണ്ടാകും.
അടുത്ത കൂട്ടുകാരൻ മരിക്കുമ്പോ, അടുത്ത കൂട്ടുകാരി മരണപ്പെടുമ്പോ സ്വാഭാവികമാണ് മനസ്സിന് വേദനയുണ്ടാകും, ഉണ്ടാകും.
അത് മനുഷ്യ സഹജമാണ്. പക്ഷേ അവിടെ നമ്മൾ വളരെ വിവേകത്തോടെ ചിന്തിക്കുകയും ആ സമയത്തുണ്ടാകുന്ന എടുത്ത് ചാട്ടങ്ങളിലേക്ക് പോകാതെ, അനാവശ്യമായ ശബ്ദങ്ങൾ ഉണ്ടാക്കാതെ, അനാവശ്യമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാതെ, അലമുറയിട്ട് കരയാതെ, നെഞ്ചത്തടിക്കാതെ ചെയ്യേണ്ടത് ക്ഷമിക്കുകയാണ്.
പക്ഷേ അവിടെ നമ്മൾ വിവേകത്തോടെ ചിന്തിക്കുകയും ആ സമയത്തുണ്ടാകുന്ന എടുത്ത് ചാട്ടങ്ങളിലേക്ക് പോകാതെ, അനാവശ്യമായ ശബ്ദങ്ങൾ ഉണ്ടാക്കാതെ, അനാവശ്യമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാതെ, അലമുറയിട്ട് കരയാതെ, നെഞ്ചത്തടിക്കാതെ ചെയ്യേണ്ടത് ക്ഷമിക്കുകയാണ്.
ക്ഷമ വേണം, അങ്ങേയറ്റത്തെ ക്ഷമ.
ക്ഷമ വേണം, അങ്ങേയറ്റത്തെ ക്ഷമ.
അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണെന്ന് പഠിപ്പിച്ചത് വെറുതെയല്ല.
ക്ഷമ ഈമാനിന്റെ പകുതിയാണെന്ന് പഠിപ്പിച്ചത് വെറുതെയല്ല.
അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ക്ഷമിക്കാനാണ്.
അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ക്ഷമിക്കാനാണ്.
നല്ല ക്ഷമ വേണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
ക്ഷമ വേണം. അല്ലാഹുവിനോട് ദുആ ചെയ്യണം.
എന്റെ നിദാന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ.
എന്റെ നിദാന്റെ ഖബർ നീ സ്വർഗ്ഗമാക്കണേ അല്ലാ.
ഇന്നാലിന്ന എന്റെ കൂട്ടുകാരിയുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ.
ഇന്നാലിന്ന എന്റെ കൂട്ടുകാരിയുടെ ഖബർ നീ സ്വർഗ്ഗമാക്കണേ അല്ലാ.
എന്റെ കൂട്ടുകാരിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
കൂട്ടുകാരിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
എന്റെ കൂട്ടുകാരിയുടെ പേരിൽ ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം.
കൂട്ടുകാരിയുടെ പേരിൽ ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം.
അങ്ങനെ കൂട്ടുകാരിയുടെ ഖബർ ജീവിതം സ്വർഗമാകാൻ വേണ്ടി റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്യണം.
കൂട്ടുകാരിയുടെ ഖബർ ജീവിതം സ്വർഗമാകാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം.
അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്.
അല്ലാതെ അനാവശ്യമായ അലമുറയിടരുത്, നെഞ്ചത്തടിക്കരുത്.
അല്ലാതെ അനാവശ്യമായ അലമുറയിടരുത്, നെഞ്ചത്തടിക്കരുത്.
ഞാൻ കണ്ടോ ആ പാവപ്പെട്ട പെൺകുട്ടികൾ മരണപ്പെട്ടപ്പോ അവരെ വല്ലാതെ സ്നേഹിക്കുന്ന പെൺകുട്ടികളുടെ വീഡിയോ കണ്ടോ.
പാവപ്പെട്ട പെൺകുട്ടികൾ മരണപ്പെട്ടപ്പോ വല്ലാതെ സ്നേഹിക്കുന്ന പെൺകുട്ടികളുടെ കണ്ടോ, മനസ്സിന്റെ ഉള്ളിലുണ്ടായ ദുഃഖമാണ്, വേദനയാണ്, പ്രയാസമാണ് അവർ കാണിക്കുന്നത്.
മനസ്സിന്റെ ഉള്ളിലുണ്ടായ ദുഃഖമാണ്, വേദനയാണ്, പ്രയാസമാണ് അവര് കാണിക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ ദീന് അതിനെതിരാണെന്ന കാര്യം എല്ലാ ഉമ്മമാരും രക്ഷിതാക്കളും എല്ലാ മക്കളും മനസ്സിരുത്തി ചിന്തിക്കണം.
പക്ഷേ അള്ളാഹുവിന്റെ ദീന് അതിനെതിരാണെന്ന കാര്യം എല്ലാ ഉമ്മമാരും രക്ഷിതാക്കളും എല്ലാ മക്കളും മനസ്സിരുത്തി ചിന്തിക്കണം.
അള്ളാഹുവിന്റെ ദീന് അതിന് അനുവദിക്കുന്നില്ല.
അള്ളാഹുവിന്റെ ദീന് അതിനനുവദിക്കുന്നില്ല.
അള്ളാഹുവിന്റെ ദീന് അതിനനുവദിക്കുന്നില്ല.
അള്ളാഹുവിന്റെ ദീന് അതിനനുവദിക്കുന്നില്ല.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അലമുറയിട്ട് കരയാ, പൊട്ടി പൊട്ടി കരയാ, നെഞ്ചത്തടിക്കുക, ആ മരണപ്പെട്ട ആളെ നീട്ടി വിളിച്ചിങ്ങനെ കരഞ്ഞ് അവിടെ ബഹളമുണ്ടാക്കുക.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അലമുറയിട്ട് കരയാ, പൊട്ടി പൊട്ടി കരയാ, നെഞ്ചത്തടിക്കുക, ആ മരണപ്പെട്ട ആളെ നീട്ടി വിളിച്ചിങ്ങനെ കരഞ്ഞ് അവിടെ ബഹളമുണ്ടാക്കുക.
ഇത് ഇസ്ലാം അനുവദിച്ച കാര്യം അല്ല.
ഇസ്ലാം അനുവദിച്ച കാര്യം അല്ല.
അതേ സമയത്ത് വേദനയുണ്ടാകും, ദുഃഖമുണ്ടാകും.
അതേസമയത്ത് വേദനയുണ്ടാകും, ദുഃഖമുണ്ടാകും.
അത് നന്നായി ക്ഷമിക്കാനുള്ള അങ്ങേയറ്റത്തെ മനസ്സ് നമ്മൾ കാണിക്കണം.
നന്നായി ക്ഷമിക്കാനുള്ള അങ്ങേയറ്റത്തെ മനസ്സ് നമ്മൾ കാണിക്കണം.
അത് എല്ലാ ഉമ്മമാരും ചെറിയ മക്കളെ ചെറിയ പ്രായം മുതലേ പഠിപ്പിച്ചു കൊണ്ടുവരണം.
അത് എല്ലാ ഉമ്മമാരും ചെറിയ മക്കളെ ചെറിയ പ്രായം മുതലേ പഠിപ്പിച്ചു കൊണ്ടുവരണം.
അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ മറന്നുകൊണ്ട് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് വല്ലാതെ അങ്ങ് അലമുറയിട്ട് കരയുന്നൊരവസ്ഥയുണ്ടാകരുത്.
അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് വല്ലാതെ അലമുറയിട്ട് കരയുന്ന അവസ്ഥയുണ്ടാകും.
ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ടാവും, കണ്ണിലൂടെ കണ്ണുനീരുകൾ വരും, കരച്ചിൽ സ്വാഭാവികമാണ്, അതുണ്ടാവും.
ചെറിയ കരച്ചിലൊക്കെ ഉണ്ടാവും, കണ്ണീരുകൾ വരും, സ്വാഭാവികമാണ്, ഉണ്ടാവും.
പക്ഷെ അതിനപ്പുറത്ത് അലമുറയിട്ട് കൊണ്ടൊരു കരച്ചിൽ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ നെഞ്ചത്തെ കടിച്ചുകൊണ്ടുള്ള ഒരു കരച്ചിൽ, അതൊന്നും പാടില്ല.
അതിനപ്പുറത്ത് അലമുറയിട്ട് കൊണ്ടൊരു കരച്ചിൽ, അല്ലാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ നെഞ്ചത്തെ കടിച്ചുകൊണ്ടുള്ള ഒരു കരച്ചിൽ ഒന്നും പാടില്ല.
ഒരിക്കലും ഇസ്ലാം അനുവദിച്ച കാര്യം അല്ല അത്.
ഒരിക്കലും ഇസ്ലാം അനുവദിച്ച കാര്യം അല്ല.
എല്ലാവരെയും സാന്ദർഭികമായി അങ്ങനെ ഒരു വിഷയം വരുമ്പോഴാണല്ലോ നമ്മൾ ചില കാര്യങ്ങൾ പറയാ, ഓർമ്മപ്പെടുത്തുക.
എല്ലാവരെയും സാന്ദർഭികമായി അങ്ങനെ ഒരു വിഷയം വരുമ്പോഴാണല്ലോ നമ്മൾ ചില കാര്യങ്ങൾ പറയാ, ഓർമ്മപ്പെടുത്തുക.
അത് ഇപ്പോ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം.
ഇപ്പൊ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം.
ഏതായിരുന്നാലും ആ പെൺകുട്ടികൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
ഏതായിരുന്നാലും ആ പെൺകുട്ടികൾക്ക് അല്ലാഹു സ്വർഗം കൊടുക്കട്ടെ.
ആ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കും കൂട്ടുകാരികൾക്കും അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ അല്ലാ, അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ അല്ലാ, അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ അല്ലാ, അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ റബ്ബേ.
ആ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കും കൂട്ടുകാരികൾക്കും അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ അല്ലാ, അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ അല്ലാ, അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ അല്ലാ, അങ്ങേയറ്റത്തെ ക്ഷമ കൊടുക്കണേ റബ്ബേ.
സ്വന്തം കൂട്ടുകാരികൾ മരിച്ചതറിഞ്ഞിട്ട് വേദനിക്കുന്ന ആ കൂട്ടുകാരികളുടെ കൽബിൽ നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ.
സ്വന്തം കൂട്ടുകാരികൾ മരിച്ചതറിഞ്ഞിട്ട് വേദനിക്കുന്ന ആ കൂട്ടുകാരികളുടെ ഖൽബിൽ നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ.
ആ പൊന്നുമക്കളുടെ ഖബറ് നീ സ്വർഗമാക്കണേ അല്ലാ.
ആ ഖബറ് നീ സ്വർഗമാക്കണേ.